നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ വരുന്നത് സാമ്പത്തിക ശാസ്ത്രം അടിസ്ഥാനം, ഇന്ത്യ ആൻഡ് വേൾഡ്. ആസൂത്രണ കമ്മീഷൻ. ആസൂത്രണ കമ്മീഷൻ ഭരണഘടനാ സ്ഥാപനവുമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോർഡുമല്ല. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ച്. ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം യോജന ഭവൻ, ന്യൂഡൽഹി. ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം യോജന ഭവൻ, ന്യൂഡൽഹി. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദി ദാവോസ്, സ്വിറ്റ്സർലാൻഡ്. ലോക സാമ്പത്തിക ഉച്ചകോടിയുടെ സ്ഥിരം വേദിയാണ് ദാവോസ്, സ്വിറ്റ്സർലാൻഡ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നതും ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ്, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി. രസ് ഗോഫ്താർ, the truth teller എന്ന ദ്വവാരികയുടെ പത്രാധിപനാണ് ദാദാഭായ് നവറോജി. വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിന്റെ സ്ഥാപകൻ വോയിസ് ഓഫ് ഇന്ത്യ എന്ന പത്രത്തിന്റെ സ്ഥാപകനാണ് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയ രാജ്യം ബ്രിട്ടൻ. ദാദാഭായ് നവറോജിയുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയ രാജ്യമാണ് ബ്രിട്ടൻ. ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നവറോജി എഴുതിയ ഗ്രന്ഥമാണ് Poverty and Un-British Rule in India. ചോർച്ചാ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ട് നവറോജി എഴുതിയ ഗ്രന്ഥം Poverty and Un-British Rule in India. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. ആസൂത്രണ കമ്മീഷന്റെ അധ്യക്ഷൻ വരുന്നത് പ്രധാനമന്ത്രി. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ ആദ്യ ഉപാധ്യക്ഷൻ ഗുൽസരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ മോണ്ടൻ സിംഗ് അലുവാലിയ. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ മുഖ്യമന്ത്രി. സംസ്ഥാന ആസൂത്രണ ബോർഡിന്റെ ചെയർമാൻ വരുന്നത് മുഖ്യമന്ത്രി. സംസ്ഥാനങ്ങളിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ. ആസൂത്രണത്തിന് വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് നീതി ആയോഗ്. NITI Aayog, National Institution for Transforming India. NITI ആയോഗിന്റെ full form National Institution for Transforming India.
ആസൂത്രണത്തിനു വേണ്ടി പ്ലാനിംഗ് കമ്മീഷന് പകരം നിലവിൽ വന്ന ഭരണ സംവിധാനമാണ് നീതി ആയോഗ്. നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്ന്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി ഒന്നിനാണ് നീതി ആയോഗ് ഔദ്യോഗികമായി നിലവിൽ വന്നത്. നീതി ആയോഗിന്റെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. നീതി ആയോഗിന്റെ അധ്യക്ഷൻ വരുന്നത് പ്രധാനമന്ത്രി. നീതി ആയോഗിന്റെ പ്രഥമ അധ്യക്ഷൻ നരേന്ദ്രമോദി. നീതി ആയോഗിന്റെ പ്രഥമ ഉപാധ്യക്ഷൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ പ്രഥമ ഉപാധ്യക്ഷൻ വരുന്നത് അരവിന്ദ് പനഗരിയ. നിതി ആയോഗിന്റെ പ്രഥമ സിഇഒ സിന്ധുശ്രീ ഗുള്ളർ. നീതി ആയോഗിന്റെ പ്രഥമ സിഇഒ സിന്ധുശ്രീ ഗുള്ളർ. നീതി ആയോഗിന്റെ പുതിയ ഉപാധ്യക്ഷൻ സുമൻ ബെറി. നീതി ആയോഗിന്റെ പുതിയ ഉപാധ്യക്ഷൻ വരുന്നത് സുമൻ ബെറി. നിതി ആയോഗിന്റെ നിലവിലെ C E O Shri B V R Subrahmanyam. NITI ആയോഗിന്റെ നിലവിലെ C E O Shri B V R Subrahmanyam. National Development കൗൺസിലിന് പകരം രൂപം കൊണ്ട സംവിധാനമാണ് ഗവേണിംഗ് കൗൺസിൽ. പ്രധാനമന്ത്രി അധ്യക്ഷനായ ഗവേണിംഗ് കൗൺസിലിൽ എല്ലാ മുഖ്യമന്ത്രിമാരും ലഫ്റ്റനന്റ് ഗവർണർമാരും അംഗങ്ങളായിരിക്കും. പ്രധാനമന്ത്രി അധ്യക്ഷനായ ഗവേണിംഗ് കൗൺസിലിൽ എല്ലാ മുഖ്യമന്ത്രിമാരും ലഫ്റ്റനന്റ് ഗവർണർമാരും അംഗങ്ങളായിരിക്കും. ഘടന നീതി ആയോഗ്. അധ്യക്ഷൻ ചെയർമാൻ പ്രധാനമന്ത്രി. അധ്യക്ഷൻ പ്രധാനമന്ത്രി. ഭരണസമിതി ഗവേണിംഗ് കൗൺസിൽ. പ്രധാനമന്ത്രി, മുഖ്യമന്ത്രിമാർ, ലഫ്റ്റനന്റ് ഗവർണർമാർ, അംഗങ്ങൾ ഉൾപ്പെടുന്ന ഗവേണിംഗ് കൗൺസിലാണ് ഭരണസമിതി. ഉപാധ്യക്ഷൻ വൈസ് ചെയർമാൻ. ഉപാധ്യക്ഷൻ ഉപാധ്യക്ഷനെ നിയമിക്കുന്നത് പ്രധാനമന്ത്രി. അനൗദ്യോഗിക അംഗങ്ങൾ കേന്ദ്ര മന്ത്രിസഭ. Office management C E O. അടുത്തത് ആസൂത്രണ കമ്മീഷൻ ഘടന. അധ്യക്ഷൻ ചെയർമാൻ പ്രധാനമന്ത്രി. ഭരണസമിതി National Development Council N D C. അംഗങ്ങൾ പ്രധാനമന്ത്രി, കേന്ദ്ര മന്ത്രിസഭ, മുഖ്യമന്ത്രിമാർ, സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രിമാർ. ഉപാധ്യക്ഷൻ ഡെപ്യൂട്ടി ചെയർമാൻ. ഉപാധ്യക്ഷനെ നിയമിക്കുന്നത് ക്യാബിനറ്റ്. അനൗദ്യോഗിക അംഗങ്ങൾ ആസൂത്രണ മന്ത്രി, ഓഫീസ് മാനേജ്മെന്റ് ആസൂത്രണ സെക്രട്ടറി.
സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് പി സി മഹൽ മഹലനോബിസ്. സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യമായി ദേശീയ വരുമാനം കണക്കാക്കിയത് P C Mahalanobis. Central Statistical Organisation രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് P C Mahalanobis. Central Statistical Organisation രൂപീകരിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച വ്യക്തി പി സി മഹലനോബിസ്. കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് പി സി മഹലനോബിസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചത് പി സി മഹലനോബിസ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ഇന്ത്യൻ സ്ഥിരവിവര ശാസ്ത്ര വിഭാഗത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് പി സി മഹലനോബിസ്. ഭാരത സർക്കാർ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായി പ്രഖ്യാപിച്ചത് ജൂൺ ഇരുപത്തിയൊൻപത്, മഹലനോബിസിന്റെ ജന്മദിനം. ഭാരത സർക്കാർ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സ് ദിനമായി പ്രഖ്യാപിച്ചത് ജൂൺ ഇരുപത്തിയൊൻപത്. ഇന്ത്യൻ ബഡ്ജറ്റിന്റെ പിതാവ് പി സി മഹലനോബിസ്. മഹലനോബിസ് ആരംഭിച്ച പ്രസിദ്ധീകരണം സംഖ്യ. പഞ്ചവത്സര പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിനാണ്. പഞ്ചവത്സര പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിൻ. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് യു എസ് എസ് ആറിൽ നിന്ന്. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്നത് യു എസ് എസ് ആറിൽ നിന്ന്. പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നത് ദേശീയ വികസന council N D C. National Development Council സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആഗസ്റ്റ് ആറ്. നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആഗസ്റ്റ് ആറ്. എൻ ഡി സി ഭരണഘടനാ സ്ഥാപനവുമല്ല, സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുമല്ല. എൻ ഡി സിയുടെ അധ്യക്ഷൻ പ്രധാനമന്ത്രി. നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. നാഷണൽ പ്ലാനിംഗ് കൗൺസിൽ രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കിയത് ആസൂത്രണ കമ്മീഷൻ. പഞ്ചവത്സര പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയത് ജോസഫ് സ്റ്റാലിൻ. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം അഫ്നോളജി. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം അഫ്നോളജി. സമ്പദ് ഘടനയെ പ്രധാനമായും മൂന്ന് അടിസ്ഥാന മേഖലകളായി തിരിച്ചിരിക്കുന്നു: Primary sector, secondary sector, tertiary sector.
സക്കാത്ത് സമ്പ്രദായം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ധനവിതരണം. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആഡം ആഡം സ്മിത്ത്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആഡം സ്മിത്ത്. ലെയ്സസ് ഫെയർ എന്ന സിദ്ധാന്ത സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് Adam Smith. Wealth of Nations എന്ന കൃതി എഴുതിയത് Adam Smith. Wealth of Nations എന്ന കൃതി എഴുതിയത് Adam Smith. Law of demand അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷൽ. ചോദനാ നിയമം അവതരിപ്പിച്ചത് Alfred Marshall. Bad money drives good money out എന്ന നിയമത്തിന്റെ ഉപജ്ഞാതാവ് തോമസ് ഗ്രേഷാം. പണം ചെയ്യുന്നതെന്താണോ അത് പണം, money is what money does എന്ന് പറഞ്ഞത് വാക്കർ. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ രണ്ട് വിഭാഗങ്ങൾ മാക്രോ economics, മൈക്രോ economics. പൊതുസിദ്ധാന്തം എന്നറിയപ്പെടുന്നത് മാക്രോ economics. പൊതുസിദ്ധാന്തം എന്നറിയപ്പെടുന്നത് മാക്രോ economics. മാക്രോ ഇക്കണോമിക്സിന്റെ ഉപജ്ഞാതാവ് കെ എം കെയ്സ്. മാക്രോ ഇക്കണോമിക്സിന്റെ ഉപജ്ഞാതാവ് കെ എം കെയ്സ്. വില സിദ്ധാന്തം എന്നറിയപ്പെടുന്നത്, പ്രൈസ് തിയറി എന്നറിയപ്പെടുന്നത് മൈക്രോ economics. മൈക്രോ ഇക്കണോമിക്സിന്റെ പ്രയോക്താക്കൾ മാർഷൽ, റിക്കാർഡോ, പിഗൗ. ദേശീയ വരുമാനം, നാഷണൽ ഇൻകം. ഒരു വർഷം ഒരു രാജ്യത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകത്തുകയാണ് ദേശീയ വരുമാനം. ഒരു വർഷം ഒരു രാജ്യത്ത് മൊത്തം ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകത്തുകയാണ് ദേശീയ വരുമാനം. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നത് Central Statistical Organisation C S O. ഇന്ത്യയുടെ ദേശീയ വരുമാനം കണക്കാക്കുന്നത് Central Statistical Organisation. C S O ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. സി എസ് ഒയുടെ ആസ്ഥാനം ഡൽഹി. സി എസ് ഒയുടെ തലവൻ director general. C S O ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന്. സി എസ് ഒയുടെ ആസ്ഥാനം ഡൽഹി. സി എസ് ഒയുടെ തലവൻ ഡയറക്ടർ ജനറൽ. സി എസ് ഒയുടെ ഔദ്യോഗിക ബുള്ളറ്റിനായ ധവളപത്രം ആദ്യം പ്രസിദ്ധീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ. ഇന്ത്യയിൽ ദേശീയ വരുമാനവും പ്രതിശീർഷ വരുമാനവും ആദ്യമായി കണക്കാക്കിയ വ്യക്തി ദാദാഭായ് നവറോജി, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ് ടു അറുപത്തി എട്ട്.
ഇന്ത്യയിൽ ശാസ്ത്രീയമായി ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയത് V K R V Rao ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. ഇന്ത്യയിൽ ശാസ്ത്രീയമായി ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയ വ്യക്തി V K R V Rao. ഒരു രാജ്യത്തെ വികസിതം, വികസ്വരം, അവികസിതം എന്നിങ്ങനെ വിവിധ പട്ടികയിൽ ഉൾപ്പെടുത്താനുള്ള അളവുകോലായ H D I I H D I നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ്. മാനുഷിക വികസന സൂചിക എച്ച് ഡി ഐ രൂപപ്പെടുത്തിയത് പാകിസ്ഥാൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മെഹബൂബ് ഉൾ ഉൾ ഹക്കയും ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യ സെന്നും ചേർന്നാണ്. എച്ച് ഡി ഐ രൂപപ്പെടുത്തിയത് പാകിസ്ഥാൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മെഹബൂബ് ഉൾ ഹക്കും ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ അമർത്യ സെന്നും ചേർന്നാണ്. സാമ്പത്തിക ശാസ്ത്രത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അമർത്യ സെൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അമർത്യ സെന്നിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ അമർത്യ സെൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. അമർത്യ സെന്നിന് ഭാരതരത്നം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഒരു രാജ്യത്തെ ഒരാളുടെ ഒരു വർഷത്തെ ശരാശരി വരുമാനമാണ് ആളോഹരി വരുമാനം, പ്രതിശീർഷ വരുമാനം. ദേശീയ വരുമാനത്തെ രാജ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ പ്രതിശീർഷ വരുമാനം അഥവാ ആളോഹരി വരുമാനം കിട്ടും. ദേശീയ വരുമാനത്തെ രാജ്യത്തെ ജനസംഖ്യ കൊണ്ട് ഹരിച്ചാൽ പ്രതിശീർഷ വരുമാനം കിട്ടും. ആളോഹരി വരുമാനം ദേശീയ വരുമാനം ഡിവൈഡഡ് ബൈ ജനസംഖ്യ. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം കണക്കാക്കുന്നത് ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ പിതാവ് M Visvesvaraya. Planned economy for India എന്ന പ്രസിദ്ധമായ കൃതിയെ കൃതി എഴുതിയത് എം വിശ്വേശ്വരയ്യ. ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ ദേശീയ പ്ലാനിംഗ് കമ്മിറ്റി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിലെ ഗാന്ധിയൻ പദ്ധതിയുടെ ഉപജ്ഞാതാവ് ശ്രീ നാരായണൻ അഗർവാൾ. ഗാന്ധിയൻ സമ്പദ് വ്യവസ്ഥ എന്ന ആശയത്തിന്റെ വക്താവ് ജെ സി കുമാരപ്പ. ജനകീയാസൂത്രണത്തിന്റെ ഉപജ്ഞാതാവ് എം എൻ റോയ്. ജനകീ ജനകീയ ആസൂത്രണത്തിന്റെ ഉപജ്ഞാതാവ് പീപ്പിൾസ് പ്ലാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച്, ഉപജ്ഞാതാവ് എം എൻ റോയ്.
സർവോദയ പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ഉപജ്ഞാതാവ് Jayaprakash Narayanan. G N P ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണാത്മക മൂല്യമാണ് മൊത്തം ദേശീയ ഉൽപ്പ ഉൽപ്പന്നം, ഗ്രോസ് നാഷണൽ പ്രൊഡക്റ്റ്. ഒരു രാജ്യത്ത് ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച എല്ലാ അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണാത്മക മൂല്യമാണ് മൊത്തം ദേശീയ ഉൽപ്പന്നം. ജി ഡി പി ഒരു രാജ്യത്തിന്റെ ആഭ്യന്തര അതിർത്തിക്കുള്ളിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിച്ച അന്തിമ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും ആകെ പണാത്മക മൂല്യമാണ് ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്റ്റ്. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ പിൻവലിക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപനം നടത്തിയത് രണ്ടായിരത്തി പതിനാറ് നവംബർ എട്ട്. അഞ്ഞൂറിന്റെയും ആയിരത്തിന്റെയും നോട്ടുകൾ നിരോധനം പ്രാബല്യത്തിൽ വന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഒമ്പത് മുതൽ. കള്ളപ്പണം തടയുന്നതിനും കള്ളനോട്ട് ഉപയോഗിച്ച് ഭീകരവാദം വളർത്തുന്നത് നേരിടാനുമുള്ള നടപടിയുടെ ഭാഗമാണ് നിരോധനം. നോട്ട് അസാധുവാക്കൽ തീരുമാനത്തിന് പ്രധാനമന്ത്രിക്ക് പ്രേ പ്രേരണ പ്രേരണയേകിയ സാമ്പത്തിക വിദഗ്ധൻ അനിൽ ബോക്കിൽ. അർദ്ധകാന്ത്രി സൻസ്ഥാൻ എന്ന സാമ്പത്തിക ഉപദേശക സമിതിയുടെ സ്ഥാപകനാണ് അനിൽ ബോക്കിൽ. പുതിയ നോട്ടുകളും ചിത്രങ്ങളും. രണ്ടായിരം രൂപ നോട്ട് മംഗൾയാൻ, അഞ്ഞൂറ് രൂപ ചെങ്കോട്ട, ഇരുന്നൂറ് രൂപ സാഞ്ചി സ്തൂപം, നൂറ് രൂപ റാണി കി വാവ് ഗുജറാത്ത്, അൻപത് രൂപ ഹംപി, പത്ത് രൂപ കൊണാർക്ക് കൊണാർക്കിലെ സൂര്യക്ഷേത്രം. രണ്ടായിരം രൂപ നോട്ടിൽ ഒപ്പുവെച്ച Reserve Bank governor governor Urjit Patel. രണ്ടായിരം രൂപ നോട്ടിൽ ഒപ്പുവെച്ച റിസർവ് ബാങ്ക് ഗവർണർ ഉർജിത് പട്ടേൽ. രണ്ടായിരം രൂപ നോട്ട് പുറത്തിറക്കിയപ്പോഴുള്ള ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലി. ആസൂത്രണവുമായി ബന്ധപ്പെട്ട ബോംബെ പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ. ആസൂത്രണവുമായി ബന്ധപ്പെട്ട ബോംബെ പദ്ധതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാല്.